ഞാനൊരു മീൻ വെക്കാനുള്ള പരിപാടിയാണ്. ഇത് ആവോലിയാണ്, ആവോലി മുറിച്ചത്. അപ്പോൾ നമുക്കൊന്ന് കറി വെക്കാം. ഇതാ ഒരു പീസ് കിട്ടിയതാണ്. ഞാൻ എണ്ണ ഒഴിച്ചു, അപ്പം ഇത്തിരി ഉലുവ ഇട്ടു, കടുകൊക്കെ ഇട്ടാണ് ഞാനുണ്ടാക്കുന്നത്. കടുകൊക്കെ ഇട്ടു. എല്ലാവരും എൻ്റെ ബ്ലോഗ് കാണാറുണ്ടല്ലോ അല്ലേ? ഞാൻ കുറേ നാളായി കുക്കിങ്ങൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഓടിച്ചു പോകുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് പറയുന്നു? എൻ്റെ ഇതൊന്ന് പ്രിപ്പറേഷൻ നടക്കട്ടെ. ഓക്കെ, അപ്പം അതിന് വേണ്ട വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത്രയും വേണം. ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി അതൊന്ന് വഴലട്ടെ. നമുക്ക് ഇച്ചിരി ഉപ്പിടാം. നമുക്ക് മുളക് പൊടി ഇടാം. ഒരു ഒന്നര കിലോ മീനാണ്. ഒരു ടീ ടീസ്പൂണാണ്, രണ്ട് ടീസ്പൂണ്, ഒരു മൂന്ന് ടീസ്പൂൺ മതി. പിന്നെ ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ സ്പൂണാണ്. ഇച്ചിരി മല്ലിപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റാം. ഇത്തിരി പുളിയും കൂടെ ഇടാം. ഇത്തിരി വെള എണ്ണ വെള്ളം ഒഴിക്കാം. അപ്പം മീൻ പെറുക്കിയിടാം. എല്ലാം വലിയ കഷ്ണങ്ങൾ.
ഉലുവാപ്പൊടി, റെഡിയായി മീൻ.